Hi guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഗുരുവായൂരിലേക്ക് പോകുന്നൊരു വീട് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പുറത്തുനിന്നാണ് കഴിച്ചത്. അങ്ങനെ നേരെ ഭക്ഷണം കഴിച്ചു പോയി. അപ്പോൾ കുറച്ച് പോയപ്പോൾ തന്നെ ഹൈവേ എത്തിയപ്പോഴും നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊരു നമുക്ക് നല്ലൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾ എന്നെ വീഡിയോ എടുക്കാനും ഫോൺ എടുക്കാൻ പോലും സമ്മതിക്കത്തില്ലേ. എന്നുവെച്ചാൽ അവൾ ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞൊരു ചെറിയൊരു മോളാണ് എൻ്റേത്. അപ്പോൾ അവൾക്ക് ഈ ഒരു ടൈമിൽ ഫോണ് തന്നെ ഭയങ്കര ക്രേസായിരിക്കും. അപ്പം നമ്മൾ ഫോണ് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ഫോണ് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ചു. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതുകൊണ്ട് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ റോഡിൻ്റെയൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. നമുക്ക് ഒരുപാട് ദൂരം നല്ല രീതിയിൽ ഹൈവേയിൽ നമുക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പിന്നെ നമ്മളെ യാത്ര നമുക്ക് സുഖമായിട്ട് നമുക്ക് എത്തിപ്പെടാൻ നമുക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പം ഞാനും അച്ഛനും അമ്മയും ബാവയും പിന്നെ അമ്മമ്മയും പിന്നെ അച്ഛൻ്റെ ഒരു കസിൻ ബ്രദറും എല്ലാവരും കൂടിയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ ഇത് നമ്മൾ ഗുരുവായൂരെത്തി റൂമെടുത്തു. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഫസ്റ്റ് തന്നെ ഭക്ഷണം കഴിക്കണം കേട്ടോ ഇത്. അപ്പോൾ മോൾക്ക് ഞാനിത് ഇവിടെ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെ നമ്മളെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കത്തില്ല. ഫുള്ള് ഓടലും ചാടും, ഭയങ്കര കുരുത്ത കുറച്ചൊന്ന് കുരുത്തക്കേട് കൂടിയ കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് പോവുക കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് അമ്പലത്തിൽ അവിടുന്ന് മാത്രം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോയതായിരുന്നേ. അവിടെ രാത്രി എത്തിയതല്ലേ, പുറത്ത് മാത്രം പോകാമെന്ന് വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അവിടെ നാളെ ശുദ്ധി കലശം അതുപോലെ ശീവേലിയും അങ്ങനത്തെ എന്തൊക്കെയോ ഇതുണ്ട്. അതായത് നമ്മളെ കഴിഞ്ഞ ബിഗ് ബോസ് താരം ജാഫിൻ ജാഫർ അങ്ങനെ എന്തോ ആണ് അവരുടെ പേരെന്ന് തോന്നുന്നു. അവർ വന്നിട്ട് എന്തെല്ലോ ഇത് കുളത്തിലിറങ്ങിയെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെയോ ശുദ്ധി കലശമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അയ്യോ തന്നെ അയ്യോ അറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ അപ്പം തന്നെ നമ്മൾ അമ്പലത്തിൽ കയറാനൊക്കെ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും അനുഗ്രഹം എന്ന് വെച്ചാൽ അമ്പലത്തിൽ തിരക്ക് കുറവാണ്. തിരക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാം ടൈമാണ് നമ്മളിവിടെ. അപ്പോൾ തിരക്ക് കുറവാണ്, കുട്ടികൾക്ക് എക്സാമായിട്ട്. പിന്നെ കർണാടകയിൽ നിന്നില്ല അങ്ങ് ഈ ഒരു സൈഡിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. പിന്നെ അത് ആനയെ കണ്ടു കേട്ടോ. അപ്പോൾ എൻ്റെ മോൾ ആനേനെ ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി, ആന ആന എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലും ടോട്ടൽ നമ്മൾ പോയപ്പോൾ നാല് ആനയുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഭയങ്കര ഇതായി. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഇനി ഇതുപോലത്തെ ഒരു അനുഗ്രഹം കിട്ടുമെന്നറിയത്തില്ല. അവിടെ പോയിട്ട് നമ്മൾ തിരക്കുകളൊന്നും കൂടാതെ തന്നെ നമുക്ക് അമ്പലത്തിനകത്ത് കയറാൻ പറ്റി. ഒരു ക്യൂ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് വേഗം തന്നെ വേഗം തന്നെ നമ്മൾ ആൾക്കാരെ അവർ ഇതാക്കി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നാമത് എക്സാം ആയിട്ട് ആരും അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല. പിന്നെ വേഗം വേഗം ഇതുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മൾ ഉള്ളിൽ കയറി നല്ല മനസ്സറിഞ്ഞ് നമുക്ക് തൊഴാൻ പറ്റി കേട്ടോ. ഓ പിന്നെ അങ്ങനെ തൊഴുതു. ഓ പിന്നെ അപ്പോൾ അതിന്റെ ശിവേലി അങ്ങനെ എന്തോ പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അതിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനേന്റെ ആ പ്രോഗ്രാം അപ്പോൾ എനിക്ക് അവിടുന്ന് വിളക്കും കൂടി, നമ്മളെ ചുറ്റു വിളക്കുണ്ടല്ലോ, അതും കൂടി കത്തിക്കാനുള്ള ഒരു അനുഗ്രഹം കൂടി കിട്ടും കേട്ടോ, കിട്ടി കേട്ടോ. നമുക്ക് എപ്പോഴും അതുപോലെ കിട്ടത്തില്ലല്ലോ. പിന്നെ ഇത് അവിടെ അത്തം, നാളെ അത്തം തുടങ്ങുകയായിരുന്നല്ലോ. ഞാൻ പോയതിന് തലേന്നായിരുന്നേ. അപ്പോൾ അത്തം തുടങ്ങുന്നതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇത് അവർ അത്തത്തിന്റെ ഇതൊക്കെ ഇടുന്ന പൂക്കളൊക്കെ ഒരുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അധിക സമയം അവിടെ നിന്നില്ല. രാവിലെ കാലത്ത് വരാമെന്ന് വെച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോയിട്ട് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.